സർ, കേരളത്തിന്റെ കടം ഗണ്യമായി കുറയുകയാണ് സർ. ഇരുപത് ഇരുപത്തൊന്നിൽ കടം മുപ്പത്തെട്ട് പോയിന്റ് നാല് ഏഴ് ശതമാനമായിരുന്നെങ്കിൽ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ അത് മുപ്പത്തി ആറ് പോയിന്റ് മൂന്ന് എന്നായി കുറഞ്ഞു. ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ അത് മുപ്പത്തഞ്ച് പോയിന്റ് മൂന്ന് എട്ട് ശതമാനമായി കുറഞ്ഞു സർ. അങ്ങനെ മുപ്പത്തി മൂന്ന് പോയിന്റ് എട്ട് ശതമാനമായി താഴ്ന്നു നിൽക്കുകയാണ് സർ കേരളത്തിന്റെ കടം. ജി എസ് ഡി പിയുമായി പരിശോധിക്കുമ്പോൾ കേന്ദ്രത്തിന്റെ കടം എത്രയാണെന്ന് അറിയാമോ? അമ്പത്തേഴ് ശതമാനമാണ്.
ഓ, ശരി ശരി ശരി.
അമ്പത്തേഴ് ശതമാനമാണ് കേന്ദ്ര ഗവൺമെന്റ് കടം സർ.
ഇത് കാണാതെ പോകുന്ന കോൺഗ്രസ്സുകാർ എന്താണ് കോൺഗ്രസ്സുകാർ കാണാതെ പോകുന്ന?
ഈ അമ്പത്തേഴ് ശതമാനം കടമുള്ള ആളുകളാണ് മുപ്പത്തിമൂന്ന് ശതമാനം കടമുള്ള സംസ്ഥാനത്തെ വരിഞ്ഞു മുറുക്കാൻ ശ്രമിക്കുന്നത് സർ. ഇവിടെ ട്രഷറി പൂട്ടി ട്രഷറി പൂട്ടി എന്ന് പറയുന്നവരോട് പറയാൻ എനിക്കൊരു ഇവിടെ അവതരിപ്പിച്ചാണ് സർ. സർ, ഇവിടെ ഏഴ് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത് കോടി രൂപ ചെലവഴിച്ച ഗവൺമെന്റാണ് സാർ ഇത്. ഏഴ് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത് കോടി രൂപ. ഇവിടെ ധനകാര്യ മാനേജ്മെന്റ് എന്താണ് സാർ പ്രശ്നം? സാർ, കഴിഞ്ഞ ഒന്നാം പിണറായി ഗവൺമെന്റ് കാലത്ത് കോവിഡും പ്രളയവും മറ്റു കാര്യങ്ങളും എല്ലാം വന്ന കാലത്ത് പോലും അഞ്ച് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അമ്പത്തി ഒമ്പത് കോടി ചെലവഴിച്ച് ഇപ്പൊ ഏഴ് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം. സാർ, ഉമ്മൻചാണ്ടിയുടെ കാലത്ത് മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം സാർ. മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം ആകെ ചെലവ്, ആകെ ചെലവ് അവിടെയാണ് ഏഴ് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത് കോടി രൂപ ചെലവഴിച്ചു.
ചെലവില്ലാത്തതുകൊണ്ട് കട കൊടുക്കണ്ട.
അതെല്ലാം ഈ നേരത്തെ പറഞ്ഞതുപോലെ പാവപ്പെട്ടവന്റെ ജീവിത ക്ഷേമ പ്രവർത്തനങ്ങളാണ് സാർ. സർ, ഈ അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി തേടിക്കൊണ്ട് പ്രമേയാവതാരകൻ പറഞ്ഞപ്പോ ധനകാര്യമന്ത്രി പറഞ്ഞൊരു കാര്യം, ഈ ചർച്ചയ്ക്ക് തയ്യാറാണ്, കേരളത്തിന്റെ ധനകാര്യ സ്ഥിതിയെ സംബന്ധിച്ച് കേരളം ഈ പ്രതിസന്ധിയിലും നേടിയ നേട്ടങ്ങളെ സംബന്ധിച്ച് പറയാൻ ഈ ഗവൺമെന്റ് കിട്ടുന്ന അവസരം ഞങ്ങൾ സ്വീകരിക്കുന്നതാണ് സർ പറഞ്ഞത്. അതൊരു യാഥാർത്ഥ്യമാണ് സർ. സർ, കേരളത്തെ ഒരു വലിയ കടക്കണിയിലെ സംസ്ഥാനമാണെന്ന് വരുത്താൻ ശ്രമിക്കുന്ന ഒരു പ്രചരണം ബോധപൂർവമായി നടക്കുകയാണ് സർ. അതിനെക്കുറിച്ച് അത് മാധ്യമങ്ങളെയൊക്കെ കൂട്ടുപിടിച്ചുകൊണ്ട് ചെയ്യുന്ന പ്രതിപക്ഷത്തിന്റെ പരിശ്രമം കൂടിയാണ് ഈ അടിയന്തര പ്രമേയം എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ് സർ. സർ, ഒരു ശരാശരി ആരോഗ്യമുള്ള ഒരു മനുഷ്യനെ കൈയും കാലും കെട്ടിയിട്ട് രക്ഷിക്കേണ്ടവർ തന്നെ മർദ്ദിച്ച് അവശനാക്കി നിലത്തിടുമ്പോൾ മനുഷ്യത്വമില്ലാത്ത ചിലർ കണ്ടുകൊണ്ട് നിൽക്കുന്ന ഒരു ചിത്രമാണ് പ്രതിപക്ഷത്തെ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. കേരളത്തെ കേന്ദ്ര ഗവൺമെന്റ് സാമ്പത്തികമായി വരിഞ്ഞു മുറുക്കുന്നത് കണ്ടിട്ട് സന്തോഷിക്കുകയാണ് സർ അവർ. സർ, ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യുന്നൊരു സമീപനമാണ് അതെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല സർ. കേരളത്തെയാണ് അവർ ബുദ്ധിമുട്ടിക്കുന്നത്. രാഷ്ട്രീയ വിവേചനം വെച്ചിട്ട് അതിനെ കാണാൻ കഴിയില്ല സർ. സർ, രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള യു ഡി എഫ് ഭരണകാലത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും സംസ്ഥാന സർക്കാരിൻ്റെതല്ലാത്ത പലവിധ പ്രശ്നങ്ങൾ കൊണ്ടുണ്ടായ നേരിടുന്ന പ്രതിസന്ധികൾ, ആ പ്രതിസന്ധികളെല്ലാം അതിജീവിച്ചുകൊണ്ട് ഗവൺമെന്റ് നടത്തുന്ന അതിജീവന തന്ത്രങ്ങൾ അതിനെങ്ങനെയാണ് സാർ കാണാതിരിക്കാൻ കഴിയുക? സർ, രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലെ പ്രളയം, നിപ്പ, ഇരുപത് ഇരുപത്തൊന്നിലെ കോവിഡ് മഹാമാരി, ഇരുപത്തിനാലിലെ വയനാട് ദുരന്തം, അതുപോലെ ഫെഡറൽ തത്വങ്ങളെ മാനിക്കാതെ കേന്ദ്ര സർക്കാർ എടുക്കുന്ന നയങ്ങൾ, ചരക്ക് സേവന നികുതി നടപ്പിലാക്കിയ അപാകതകൾ, തെരഞ്ഞെടുപ്പ് കാലത്തെ ലക്ഷ്യമിട്ടുകൊണ്ട് നടത്തുന്ന ജി എസ് ടി പരിഷ്കരണങ്ങൾ, പൊതുകണക്കിലെ മിച്ചം കണക്കാക്കി രണ്ടായിരത്തി പതിനേഴ് ആഗസ്റ്റ് മുതൽ സംസ്ഥാനത്ത് കടമെടുപ്പിന് കുറവ് വരുത്തിയത്, കിഫ്ബി പെൻഷൻ കമ്പനി മുതലായ സ്ഥാപനങ്ങളുടെ സ്വന്തം നിലയ്ക്കെടുക്കുന്ന വായ്പകളെ കണക്കാക്കി കടമെടുപ്പിൽ വെട്ടിക്കുറവ് വരുത്തിയത്, ധനകാര്യ കമ്മീഷന്റെ ഗ്രാന്റ് വെട്ടിക്കുറച്ചത്, ദേശീയപാത വികസനത്തിന് ഇരുപത്തഞ്ച് ശതമാനം പണം ആവശ്യപ്പെട്ടത്, ഇതെല്ലാം ഈ സർക്കാർ നേരിടയില്ലേ സർ? സർ, അതുപോലെ കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ ചെലവ് പങ്കിടൽ, ആ ഘടന കേരളം എങ്ങനെയാണ് സർ കൈകാര്യം ചെയ്യുന്നത്? കേന്ദ്രം പറയുന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ, ഇപ്പോൾ കേരളത്തിൽ ലൈഫ് മിഷൻ പരിപാടി തന്നെ നാല് ലക്ഷം രൂപ നമ്മൾ കേന്ദ്രം നമ്മുടെ ഗവൺമെന്റ് വീടിന് കൊടുക്കുമ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഫ്ളാറ്റിന് കൊടുക്കും. ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് ഫ്ളാറ്റിന് കൊടുക്കുന്നത്. വെറും എഴുപത്തയ്യായിരം രൂപ മാത്രമാണ് കേന്ദ്രം തരുന്നത് സർ. വെറും എഴുപത്തയ്യായിരം രൂപ കേന്ദ്രം തരുമ്പോൾ നാല് ലക്ഷം രൂപ ഫ്ളാറ്റിന് കൊടുക്കുന്ന സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളിൽ നിന്ന് പുറന്നോട്ട് പോകുന്നു എന്ന് പറയുന്ന പ്രതിപക്ഷം ഇതെന്തേ കാണുന്നില്ല സർ? അതുപോലെ സാമൂഹ്യക്ഷേമ പെൻഷൻ അറുപത്തിനാല് ലക്ഷം പേർക്ക് ഇവിടെ ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് പെൻഷൻ കൊടുക്കുമ്പോൾ വെറും അഞ്ച് പോയിന്റ് എട്ട് എട്ട് ലക്ഷം പേർക്ക് വെറും മുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, അഞ്ഞൂറ് രൂപ ക്രമത്തിൽ, ശരാശരി മുന്നൂറ് രൂപ ക്രമത്തിലാണ് കേന്ദ്രം സഹായിക്കുന്നത് എന്നുള്ളത് ഈ കേരളത്തിന്റെ സാമ്പത്തിക സുരക്ഷയെ സ്നേഹിക്കുന്ന ഇവർ കാണണ്ടേ സാർ? അതുപോലെ ഈ പ്രതിവർഷം പന്ത്രണ്ടായിരം കോടി രൂപ നമ്മൾ സാമൂഹ്യക്ഷേമ പെൻഷൻ ചെലവിടുമ്പോൾ കേന്ദ്ര സർക്കാർ തരുന്നത് മുന്നൂറ് കോടിയിൽ താഴെയാണ് സാർ. പന്ത്രണ്ടായിരം കോടി രൂപ ഈ നാട്ടിലെ പാവപ്പെട്ട അറുപത്തിനാല് ലക്ഷം പേർക്ക് പെൻഷൻ കൊടുക്കുമ്പോൾ വെറും മുന്നൂറ് കോടി രൂപയിൽ താഴെ മാത്രമാണ് കേന്ദ്ര ഗവൺമെന്റ് തരുന്നത് എന്നുള്ളത് ഈ ഗവൺമെന്റിന്റെ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളുടെ ഏറ്റവും വലിയ മുഖമുദ്രയാണ് സർ. സർ, ഉച്ചഭക്ഷണ പാചക തൊഴിലാളി വേതനം കൊടുക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് പരിശോധിച്ചാൽ കേന്ദ്ര സർക്കാർ ശരാശരി കൊടുക്കുന്ന പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കേന്ദ്ര വിഹിതം അറുന്നൂറ് രൂപയാണ്. പ്രതിപക്ഷ ബെഞ്ച് മനസ്സിലാക്കണം, അറുന്നൂറ് രൂപയാണ് ഉച്ചഭക്ഷണ തൊഴിലാളിക്ക് കേന്ദ്ര വിഹിതമായിട്ട് കേരളത്തിൽ ലഭിക്കുന്ന പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ആ ഉച്ചഭക്ഷണ തൊഴിലാളി കൊടുക്കുകയാണ് സർ. സർ, ആ കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇവിടെ സർക്കാർ ശരാശരി ആയിരത്തി അറുന്നൂറ് കോടി രൂപ ചെലവഴിക്കുമ്പോൾ കേന്ദ്ര സർക്കാരിന് വിഹിതമായി കിട്ടുന്ന നൂറ്റി അമ്പത് കോടി രൂപ മാത്രമാണ് സർ. വെറും നൂറ്റി അമ്പത് കോടി രൂപ നമ്മുടെ നാട്ടിലെ നാൽപ്പത്തിരണ്ട് ലക്ഷം പേർക്ക് ആരോഗ്യ മേഖലയിൽ ചെലവിടുമ്പോൾ വെറും നൂറ്റി അമ്പത് കോടി രൂപ നൽകുന്ന കേന്ദ്ര സർക്കാർ. സർ, കേരളത്തിൽ നാൽപ്പത്തിരണ്ട് ലക്ഷം പേർക്കായിട്ട് ശരാശരി ചെലവിടുന്നത് പ്രതിശീർഷമായി പരിശോധിക്കുമ്പോൾ രണ്ടായിരത്തി എണ്ണൂറ് രൂപ വീതം ചെലവിടുമ്പോൾ അതിൽ ഇരുപത്തിരണ്ട് ലക്ഷം പേർക്ക് അറുന്നൂറ് രൂപ വെച്ച് മാത്രമാണ് കേന്ദ്രം തരുന്നത്. അതാണ് ഈ നൂറ്റമ്പത് കോടിയായി കുറയുന്നത് സർ. ഒരുപാട് വിശദീകരിച്ചു പോകുന്നില്ല സർ. അതുപോലെ നിരവധിയായിട്ടുള്ള ഇപ്പൊ ജലജീവൻ മിഷനുമായി ബന്ധപ്പെട്ട് കേരളത്തെ ജലജീവൻ മിഷൻ പ്രവർത്തനം നടക്കുന്നത് എങ്ങനെയാണ്? കേന്ദ്ര ഗവൺമെന്റ് നാൽപ്പത്തഞ്ച് ശതമാനം തരുമ്പോൾ ബാക്കി പത്ത് ശതമാനം ഗുണഭോക്താക്കളെ എന്ന് കഴുത്തിന് പിടിച്ച് വാങ്ങണമെന്ന് കേന്ദ്രം ആവശ്യപ്പെടുമ്പോൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പതിനഞ്ച് ശതമാനം വെക്കണമെന്ന് ആവശ്യപ്പെടുമ്പോൾ, ബാക്കി മുപ്പത് ശതമാനം മാത്രം സംസ്ഥാന സർക്കാർ വെക്കണമെന്ന് ആവശ്യപ്പെടുമ്പോൾ കേരളം ചെയ്യുന്ന എന്താ? ആ മുപ്പത് ശതമാനം കൊടുക്കേണ്ട സ്ഥാനത്ത് അമ്പത്തി അഞ്ച് ശതമാനം ഈ പാവപ്പെട്ടവർ ഗുണഭോക്താവിന്റെ വിഹിതവും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വിഹിതവും കൂടി ചേർത്തുകൊണ്ട് അമ്പത്തഞ്ച് ശതമാനം തുക വെച്ചുകൊണ്ട് കേരളത്തിൽ കുടിവെള്ളം കൊടുക്കുന്നത് സർ. ഇപ്പൊ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ വരുന്ന മാറ്റത്തെ സംബന്ധിച്ച് നമ്മൾ കാണാതിരിക്കാൻ പാടുണ്ടോ? കേരളം ഉപേക്ഷിക്കുന്നില്ല പാവപ്പെട്ടവനെ, ചേർത്ത് പിടിക്കുകയാണ്. ചെലവ് കൂടുന്നത് പാവപ്പെട്ടവന് വേണ്ടിയാണ് സാർ ചെലവഴിക്കുന്നത് സാർ. അതുപോലെ പ്രതികൃ പ്രകൃതിക്ഷോഭങ്ങളുമായി ബന്ധപ്പെട്ട് കേന്ദ്രത്തിന്റെ സഹായങ്ങൾ, വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് വായ്പയാണ് സാർ നൽകിയത്, സഹായമല്ല. അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ വായ്പ, വായ്പയാണ്. എന്താണ് സാർ ഈ ഇതിനെ ഇതിനെ കാണാൻ ഈ കൈയും കെട്ടിയിട്ട് ഇങ്ങനെ മർദ്ദിച്ച് അവശനാക്കുമ്പോ ഒന്ന് പിടിച്ചെഴുന്നേറ്റ് സ്വയം അവന്റെ ശേഷി കൊണ്ട് എഴുന്നേറ്റ് വരികയാണ് സാർ. അവന്റെ ശേഷി കൊണ്ട് മാത്രം എഴുന്നേറ്റ് വരികയാണ്. ഒന്ന് പിടിച്ചെഴുന്നേൽപ്പിക്കാൻ പോലും ഈ പ്രതിപക്ഷത്തിന് കഴിയുന്നില്ല സാർ. കേരളത്തിലെ ധനകാര്യ മാനേജ്മെന്റ് വൈദഗ്ധ്യം കൊണ്ട് മാത്രം കേരളം രക്ഷപ്പെട്ടു വരികയാണ് സാർ. അതിനെ അതിനെയാണ് സാർ അവർ കാണേണ്ടത്. ഞാൻ ഒരുപാട് പറഞ്ഞു പോകുന്നില്ല സാർ. സാർ അത് അതിനാ ഹെലികോപ്റ്റർ, നമ്മുടെ പ്രളയ ദുരന്ത കാലത്ത് ഹെലികോപ്റ്ററിന്റെ പോലും വാടക വാങ്ങിയപ്പോ ഒരു അക്ഷരം മിണ്ടിയോ സാർ അവര്? ഒരു അക്ഷരം മിണ്ടിയോ? എന്ത് മനുഷ്യത്വമില്ലാത്ത പ്രവർത്തനമാണ് കേന്ദ്ര ഗവൺമെന്റ് ചെയ്തതെന്ന് പറഞ്ഞോ? പറഞ്ഞോ സാർ? ഇതാണ് എങ്ങനെയാണ് സാർ ഇതിനെ ഈ അടിയന്തര പ്രമേയത്തിന്റെ ആ ഞങ്ങൾ അടിയന്തര പ്രമേയം എന്നതാണ് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നത്. ഞങ്ങൾക്ക് ഇതെല്ലാം പറയാൻ അവസരം കിട്ടുന്നതുകൊണ്ടാണ് സാർ. ഇതിന്റെ ആ ഉദ്ദേശശുദ്ധിയാണ് ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത്. അത് അടിയന്തര പ്രമേയം ജനങ്ങളോട് സത്യസന്ധമായ കാര്യങ്ങൾ പറയാനാണെങ്കിൽ നമുക്ക് പ്രശ്നമില്ല സാർ. ആ ഉദ്ദേശശുദ്ധി നല്ലതല്ല സാർ. ഇപ്പൊ പറയുന്ന അടിയന്തര പ്രമേയം ഉദ്ദേശശുദ്ധിയാണ് സാർ ഞങ്ങൾ സംശയത്തോടെ കാണുന്നത് സാർ. സംസ്ഥാനത്തിന്റെ തനത് നികുതി നികുതിയേതര വരുമാനത്തിൽ വളർച്ച കൈവരിച്ചുകൊണ്ട് സാമൂഹ്യക്ഷേമ വികസന ചെലവുകൾക്ക് വേണ്ടത്ര ഊന്നൽ നൽകി പ്രവർത്തിക്കാൻ ഈ ഗവൺമെന്റ് കഴിഞ്ഞിട്ടുണ്ട് സാർ. സമയപരിമിതി കൊണ്ട് ഞാൻ ഒരുപാട് പറഞ്ഞു പോകുന്നില്ല സാർ. സാർ, കടക്കണി കടക്കണി എന്ന് പറയുന്ന വാദം എല്ലാ ഗവൺമെന്റിലെ സാറേ കണക്ക് പഠിക്കണം സാർ. ഇല്ലേ ഇല്ലേ കണക്ക് പഠിക്കണം സാർ. സാർ എല്ലാ കാലത്തും ഇരട്ടി ഇരട്ടിയിലധികം കടം കൂടുന്ന വ്യവസ്ഥ ഉണ്ടായി. ഇപ്പം നമ്മള് വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായി അവസാനിക്കുമ്പോൾ എണ്ണ എൺപതിനായിരം കോടിയായിരുന്നു കേരളത്തിന്റെ കടം. അത് ഉമ്മൻചാണ്ടി സർക്കാർ പൂർത്തിയാക്കിയപ്പോ ഒന്ന് അറുപതായി. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തത് രണ്ട് തൊണ്ണൂറായി. ഇത്തരത്തിൽ വർധനയനുസരിച്ച് ഈ ഗവൺമെന്റ് കാലത്ത് ആറ് ലക്ഷം കോടിയാവണം സർ, ആറ് ലക്ഷം കോടിയാവണം. പക്ഷേ കേരളത്തിന്റെ യഥാർത്ഥ കടം നാല് പോയിന്റ് ഏഴ് ലക്ഷം കോടിയിൽ താഴെയാണ് സർ. അത് മനസ്സിലാക്കണം സർ. സർ ഈ പറയുന്നവർ മനസ്സിലാക്കേണ്ടത് സർ, കേരളത്തിന്റെ കടം ഗണ്യമായി കുറയുകയാണ് സർ. സർ ഇന്ന് ഇരുപത് ഇരുപത്തൊന്നിൽ കടം മുപ്പത്തെട്ട് പോയിന്റ് നാല് ഏഴ് ജി എസ് ഡി പിയുമായി ബന്ധപ്പെട്ട് പരിശോധിക്കുമ്പോൾ മുപ്പത്തെട്ട് പോയിന്റ് നാല് ഏഴ് ശതമാനമായിരുന്നെങ്കിൽ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ അത് മുപ്പത്തി ആറ് പോയിന്റ് മൂന്ന് എന്നായി കുറഞ്ഞു. ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ അത് മുപ്പത്തഞ്ച് പോയിന്റ് മൂന്ന് എട്ട് ശതമാനമായി കുറഞ്ഞു സാർ. അങ്ങനെ ഇപ്പോ കേരളത്തിൽ മുപ്പത്തി മൂന്ന് പോയിന്റ് മുപ്പത്തി മൂന്ന് പോയിന്റ് എട്ട് ശതമാനമായി താഴ്ന്നു നിൽക്കുകയാണ് സാർ കേരളത്തിന്റെ കടം ജി എസ് ഡി പിയുമായി പരിശോധിക്കുമ്പോൾ. അത് മനസ്സിലാക്കുക സാർ. കേന്ദ്രത്തിന്റെ കടം എത്രയാണെന്ന് അറിയാമോ? അമ്പത്തേഴ് ശതമാനമാണ്.
ഓ, ശരി ശരി ശരി.
അമ്പത്തേഴ് ശതമാനമാണ് കേന്ദ്ര ഗവൺമെന്റ് കടം സാർ.
ഇത് കാണാൻ പോകുന്ന കോൺഗ്രസ്സുകാർ എന്താണ് കോൺഗ്രസ്സുകാർ കാണാതെ പോകുന്ന?
ഈ അമ്പത്തേഴ് ശതമാനം കടമുള്ള ആളുകളാണ് മുപ്പത്തിമൂന്ന് ശതമാനം കടമുള്ള സംസ്ഥാനത്തെ വരിഞ്ഞു മുറുക്കാൻ ശ്രമിക്കുന്നത് സാർ. ഇത് പഠിക്കണം. ഇത് ഞങ്ങൾ ഈ വിഷയമാണ് സാർ സഭയെ കൊണ്ടുവരുന്നത്.
ആരുമില്ല,
കേന്ദ്രത്തിന്റെ കടം ഇന്ന് അമ്പത്തേഴ് ശതമാനമായി മാറിയിരിക്കുകയാണ് സാർ.
കോൺഗ്രസ്സുകാരും ഇല്ല, മുസ്ലിം ലീഗുകാർ മാത്രമേ ഉള്ളൂ.
സാർ ഇവിടെ ട്രഷറി പൂട്ടി ട്രഷറി പൂട്ടി എന്ന് പറയുന്നവരോട് പറയാൻ എനിക്കൊരു ഇവിടെ അവതരിപ്പിച്ചാണ് സാർ. സാർ ഇവിടെ ഏഴ് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത് കോടി രൂപ ചെലവഴിച്ച ഗവൺമെന്റാണ് സാർ ഇത്. ഏഴ് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത് കോടി രൂപ ഇവിടെ ധനകാര്യ മാനേജ്മെന്റ് എന്താണ് സാർ പ്രശ്നം? സാർ, കഴിഞ്ഞ ഒന്നാം പിണറായി ഗവൺമെന്റ് കാലത്ത് കോവിഡും പ്രളയവും മറ്റു കാര്യങ്ങളും എല്ലാം വന്ന കാലത്ത് പോലും അഞ്ച് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അമ്പത്തി ഒമ്പത് കോടി ചെലവഴിച്ച് ഇപ്പൊ ഏഴ് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം. സാർ, ഉമ്മൻചാണ്ടിയുടെ കാലത്ത് മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം സാർ. മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം ആകെ ചെലവ്, ആകെ ചെലവ് അവിടെയാണ് ഏഴ് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത് കോടി രൂപ ചെലവഴിച്ചു. അതെല്ലാം ഈ നേ- നേരത്തെ പറഞ്ഞതുപോലെ പാവപ്പെട്ടവന്റെ ജീവിത ക്ഷേമ പ്രവർത്തനങ്ങളാണ് സാർ. സാർ, ഇവിടെ ജീവനക്കാരുടെ കാര്യം പറഞ്ഞു സാർ. കേന്ദ്ര സർവീസിലെ കേന്ദ്ര സർവീസിലെ നിയമന നിരോധനം സാർ, ഇരുപത്തഞ്ച് ശതമാനം തസ്തികകൾ ഒഴിഞ്ഞു കിടക്കുന്നു. ഇരുപത്തഞ്ച് ശതമാനം തസ്തികകൾ, അധ്യാപകർ തസ്തികകൾ ഒഴിഞ്ഞു കിടക്കുന്നു സാർ. ഇവിടെ ഏതാണ്ട് ഏഴ് അഞ്ച് ലക്ഷം ഒഴിവുകൾ പ്രാഥമിക വിദ്യാലയ മേഖലയിൽ കേന്ദ്ര ഗവൺമെന്റ്, ഈ കേന്ദ്രീയ വിദ്യാലയത്തിൽ പോലും അധ്യാപകർ ഒഴിവുണ്ട് സാർ. സാർ, കേരളത്തിൽ എന്താ സ്ഥിതി? കേരളത്തിൽ മൂന്ന് ലക്ഷം പി എസ് സി നിയമനം നടത്തിയിരിക്കുകയാണ് സാർ. മൂന്ന് ലക്ഷം. ഈ കേരള രാജ്യത്താകെ നടക്കുന്ന പി എസ് സി നിയമനങ്ങളിൽ അറുപത് ശതമാനം കേരളത്തിലാണ് സാർ, അറുപത് ശതമാനം സാർ. ഈ ഗവൺമെന്റ് ഈ ഗവൺമെന്റ് രണ്ട് ലക്ഷത്തി എൺപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് കണക്കാണ് സാർ, ഇത് കണക്കാണ്. നിയമനം നിയമനം നടത്തിയ നിയമന ശുപാർശ നടത്തിയാണ് സാർ. അപ്പൊ ഇവിടെ എല്ലാ മേഖലയും സാ- സാധാരണക്കാരനെയും പാവപ്പെട്ടവനെയും സർക്കാർ ജീവനക്കാരെയും എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് കേരളത്തെ മുന്നോട്ട് നയിക്കുമ്പോ, കേരളം കടക്കണിയിലാണെന്ന് വ്യാജ പ്രചരണം നടത്തുമ്പോ അതിന് മറുപടി പറയാനാണ് സാർ ഈ അടിയന്തര പ്രമേയം നമ്മൾ കാണുന്നത്. ഈ പ്രമേയത്തെ എതിർക്കുകയാണ് സാർ.